ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ നിന്ന് ഇങ്ങനെ നിസ്കരിച്ചിറങ്ങുമ്പം ആ പള്ളീന്റെ മുൻഭാഗത്തൊരു ആട്ടിൻകുട്ടി ചത്ത് കിടക്കുന്നത് കണ്ടു. അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ഇതാർക്കെങ്കിലും രണ്ട് ദീനാറിന് വേണോ? സഹാബത്ത് പറഞ്ഞു, നബിയെ ചത്ത ആട്ടിൻകുട്ടീനെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ വെറുതെ എടുത്തോ, ആരെങ്കിലും ഇത് വെറുതെ കൊണ്ടുപോയിക്കോ. ഉടനെ സഹാബാക്കൾ ചിലര് ആ ആട്ടിൻകുട്ടീനെ നോക്കിയിട്ട് പറഞ്ഞു, നബിയെ പുഴു അളയ്ക്കുന്നുണ്ട്, അതിന്റെ ചെവി ഇങ്ങനെ കൂർത്തിട്ടാ. അറബികൾക്കൊരു വിശ്വാസമുണ്ട്, ആട്ടിൻകുട്ടി ജനിക്കുമ്പോ അതിന്റെ ചെവി ഇങ്ങനെ ചെന്നായകളെ പോലെ കൂർത്തതാണെങ്കിൽ ആടുകളെ മേയാൻ വിട്ടപ്പോ ഏതോ ചെന്നായ ഇണചേർന്നുണ്ടായ ഒരു ആടാണ്, അതുകൊണ്ട് അങ്ങനെ ചെവി കാണുമ്പോഴേക്കും അവർ ആട്ടിൻകുട്ടീനെ അടിച്ചു കൊല്ലുമായിരുന്നു എന്നാണ്. പറഞ്ഞാ അത് അവർക്കൊരു അറപ്പായിരുന്നു. അങ്ങനെ അറപ്പോടാരോ കുണ്ടട്ട ഒരു ആട്ടിൻകുട്ടിയല്ലേ നബിയെ, ഇതിനെ അപ്പങ്ങൾ വിലക്ക് തരാ വെറുതെ തരാന്ന് പറയണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആട്ടിൻകുട്ടീനെ അങ്ങനെ നോക്കി കരയും. സഹാബത്ത് ചോദിക്കും, റസൂൽ നിങ്ങൾ എന്തിനാ കരയുന്നത്? ആട്ടിൻകുട്ടിയുടെ ആ ഒരു മരിച്ചു പോയതുകൊണ്ട് ചത്തുപോയതുകൊണ്ടാണോ? റസൂലുള്ള പറയും, അല്ല, ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോൻ ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോൻ ദുനിയാവിന് കൊടുത്തിട്ടില്ല. പിന്നെ ദുനിയാവിലെ പത്ത് ഏക്കർ കൊണ്ട് നിങ്ങൾക്ക് എന്ത് പോരിശയുള്ളത്? പിന്നെ പത്തമ്പത് പവനുണ്ട്, എന്ത് പോരിശയാ ദുനിയാവിലുള്ളത്? അല്ല ദുനിയാവിന് വില കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ദുനിയാവ് മലപ്പുറം ജില്ലയല്ല, മഞ്ചേരിയല്ല, മലപ്പുറമല്ല. സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ പ്രപഞ്ചത്തിന് പടച്ചോൻ കൊടുത്തിട്ടില്ല ഒരു ചത്ത ആട്ടിൻകുട്ടീന്റെ വില. അങ്ങനെ എങ്ങാനും റബ്ബ് ഈ ദുനിയാവിന് കൊടുത്തിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ നിഷേധികളായ റബ്ബിന്റെ ദീനനുസരിച്ച് ജീവിക്കാത്ത ഒരാൾക്കൊരു തുള്ളി വെള്ളം പടച്ചോൻ കൊടുക്കൂല. പിന്നെന്തേ പടച്ചോങ്ങൾക്ക് ദുനിയാവും പണവും സമ്പത്തും വെള്ളമൊക്കെ തന്ന്? അള്ള ദുനിയാവിന് വലിയ വിലയൊന്നും ഇട്ടിട്ടില്ല. ആ ദുനിയാവിന് ആ വിലങ്ങൾ കരുതേയും വേണ്ട. കാരണം എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമ്പം മഞ്ചേരിയും മലപ്പുറവും മണ്ണും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. ഈ പൊളിഞ്ഞു വീണതിന്റെ ഓരോ സിമന്റ് കട്ട പോലും ഈ ദുനിയാവിലുണ്ടാവും. കാരണം അള്ളാന്റെ ദുനിയാവിനെ പടച്ചോൻ പിടിച്ച് പൊടിച്ചു കളഞ്ഞ് അവസാനം പടച്ചോൻ ആ ഒരു രീതിയിൽ തന്നെ ആക്കി നിർത്തുമ്പോ ഈ ദുനിയാവിന്റെ മേലെ ജീവിച്ച നമുക്ക് അള്ളാന്റെ മുൻപിൽ പറയാൻ ജീവിച്ച കാലത്തെ കണക്കേണ്ടാവും. പൈസന്റെയും സ്ഥാനത്തിന്റെയും ഒന്നും കണക്കുണ്ടാവൂല. അതുകൊണ്ടാ അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞതും, ഇന്ന മിമ്മ അഖാഫു അലൈക്കും മിൻ ബഅദി, എനിക്ക് ശേഷം ഞാൻ നിങ്ങളെ തൊട്ട് ഭയപ്പെടുന്നത് ഒരൊറ്റ കാര്യത്തെയാ, അദ്ദുനിയാ സീനത്തഹാ, നിങ്ങൾ ദുനിയാവിന് വേണ്ടി ജീവിക്കും, ദുനിയാവിന് വേണ്ടി നിങ്ങൾ മരിക്കും, ദുനിയാവിന് വേണ്ടി നിങ്ങൾ പരക്കം പായുന്ന ഒരു കാലം വരും. വമൽ ഹയാത്തദ് ദുനിയാ വമൽ ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. റസൂലേ, ഈ ദുനിയാവ് വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രാ നബിയേ. ഈ ദുനിയാവിന് പടച്ചോൻ ജീവിക്കാനുള്ള ഒരു സൗകര്യം അല്ലാതെ ഈ ദുനിയാവിന് വേണ്ടി മരിച്ചോടാൻ വേണ്ടി ഒരാൾക്കും അള്ളാഹു തആല അവകാശം നൽകിയിട്ടില്ല. ഇന്നെല്ലാ കളികളും ദുനിയാവിന് വേണ്ടി, എല്ലാ കളികളും. എന്തുകൊണ്ടാ മനുഷ്യന്മാര് തമ്മ കൊല്ലുന്നത് ദുനിയാവിന് വേണ്ടി? ചതി, വഞ്ചന, അസൂയ, ആർത്തി, കുശുമ്പ്, ഇതൊക്കെ എന്തിനാ? ദുനിയാവിന് വേണ്ടി. ഒരാള് കൂടുമ്പം കുടുംബം ചേരുന്നതും പുഞ്ചിരിക്കുന്നതും പോലും ഇന്ന് ദുനിയാവിന് വേണ്ടിയാന്ന് തോന്നിപ്പോവും. കാരണം എന്താ? നാലു ദിവസം ചിരിച്ചിട്ട് അഞ്ചാം ദിവസം വായ്പോയിച്ചിട്ട് കൊടുത്തിട്ടില്ലേ, അഞ്ചാം ദിവസം മുതൽ പിന്നെ ഓൻ ശത്രുവാ. അല്ലെങ്കിൽ എന്തൊക്കെ ഉപകാരം ചെയ്തു കൊടുത്തിട്ട് നമ്മളൊരു ഉപകാരത്തിന് ഓനെ കിട്ടിയിട്ടില്ലേ, അവിടുന്ന് അങ്ങോട്ട് പിന്നെ ശത്രുവാണ്. ഇന്നാളുകൾ ബന്ധം ചേരുന്നത് പോലും ഈ ദുനിയാവിന് വേണ്ടിയിട്ടാകുമ്പോ, എല്ലാ കളികളും ദുനിയാവിന് വേണ്ടിയാകുമ്പോ, മരിക്കുന്നത് വരെ ആ ദുഷിച്ച ചിന്ത മനസ്സിലുള്ളവര് കബറിലെത്തുന്നവരെ അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. പരസ്പരം പെരുമ നടിക്ക് അവരെ കബറിലേക്ക് എത്തുന്നത് വരെ അവരെ അങ്ങനെ മത്സരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇന്ന് ഞാനത് നമ്മൾക്കുണ്ടോന്നറിയാൻ ഒരൊറ്റ ചോദ്യങ്ങളെ മനസ്സിലേക്ക് ഇട്ടുതരിക. എന്തൊക്കെയാ അപ്പൊ ദുനിയാവിൽ നമ്മക്കുള്ളത്? ചില വാപ്പാരുമാരും ആവേശത്തോടെ പറയുന്നത് കാണാ, എന്തൊക്കെയാ ഉള്ളതെന്നോ? രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും അതിനുള്ളത്. ഒരുത്തിനെ പാണ്ടിക്കാട്ടുക്കും കെട്ടിച്ച്, ഒരുത്തിനെ മങ്കടുക്കും കെട്ടിച്ച്, രണ്ടും നല്ല പിയാപ്പിളാരാ അല്ലേ? ഓൽക്കൊക്കെ വീടായി, പൊരയായി, കൂടെയായി, മക്കളായി. ഓളെ മൂത്തോളെ മൂത്ത മോക്കായിരുന്നു കഴിഞ്ഞ എസ് എസ് എൽ സിക്ക് എല്ലാത്തിലും എ പ്ലസ് ഉണ്ട്, നാട്ടിൽ എത്രയോ സമ്മാനവും കിട്ടിയിട്ടുണ്ട്. പിന്നുള്ള രണ്ട് ആൺകുട്ടികളിൽ ഒരുത്തനാണ് മഞ്ചേരി അങ്ങാടിയിൽ ആ വലിയ പൊരണ്ടാക്കിയത്, അല്ലെ മലപ്പുറം അങ്ങാടിയിൽ. രണ്ടാമത്തോനാണ് തറവാട് ഇപ്പൊ പൊളിച്ചിട്ടോൻ വലിയൊരു തറ കെട്ടിയിരിക്കുന്നത്. ഓനും ഇപ്പൊ പൊരണ്ടാക്കുക. ഓന്റെ മോൻ അൽഫിത്രയിലാണ്, ഖുറാനൊക്കെ ഇങ്ങനെ ചെറുതിങ്ങനെ എനിക്ക് ചൊല്ലിത്തരൂ, അതിന്റെ ഒപ്പം ഇങ്ങനെ സമാധാനത്തിൽ ജീവിക്കുക. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. പറയാൻ ദുനിയാവിലെ മക്കളെയും പൈസന്റെയും കണക്കന്നെയല്ലുള്ളൂ. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. നിങ്ങളെ മക്കളെ കെട്ടിച്ചതും മക്കളെ തീറ്റിയതും മക്കളെ പഠിപ്പിച്ചതും മക്കൾക്ക് തിന്നാൻ കൊടുത്തതും അല്ലാണ്ട് നിങ്ങൾക്കെന്തുണ്ട്? ഒരു നല്ല വാപ്പയായിട്ട് മാറാൻ പറ്റിയിട്ടുണ്ടോ? നാളെ മറ്റന്നാൾ മരിച്ചു കിടക്കുന്ന സ്വന്തം വാപ്പാന്റെ മയ്യത്തിന്റെ തലഭാഗത്ത് മയ്യത്തസ്കരിക്കാൻ നിൽക്കുന്ന ഒരു ഉമ്മാന്റെ മധ്യഭാഗത്ത് മയ്യത്തസ്കരിക്കാൻ നിൽക്കുന്ന ഒരു മോന് മയ്യത്തസ്കാരത്തിന്റെ മൂന്നാമത്തെ തക്ബീറിന് ശേഷം ഒരു പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്ന ആ പ്രാർത്ഥന അക്ഷരത്തെറ്റില്ലാതെ ആയുസ്സുള്ളപ്പം മക്കളെ കൊണ്ട് ചൊല്ലിച്ചു നോക്കാൻ പറ്റാത്ത വാപ്പയുമ്മയാണെങ്കിൽ പിന്നെ എന്ത് നേട്ടം അമ്മാരെ വാപ്പാരെ ഇങ്ങക്ക് ദുനിയാവെന്ന് തിരിച്ചുകൊണ്ടുപോകാനുള്ളത്? ഉമ്മാന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയാത്ത മക്കള്, നെഞ്ചത്തടിച്ച് കരഞ്ഞു കിടക്കുന്ന പെൺകുട്ടികളെടുത്തു പോയിട്ട് നാട്ടിലെ ചിലര് പറഞ്ഞു, ഇങ്ങനെ കരഞ്ഞോണ്ട് കാര്യമില്ല, ഉമ്മാനൊന്ന് കുളിപ്പിക്കണം, നിങ്ങൾ ആരെങ്കിലും വരി. മുത്തോളറിഞ്ഞു താത്തനെ വിളിച്ചോളാൻ, ഇളയോളെ വിളിച്ചോളാൻ, ഇളയോളറിഞ്ഞു താത്തനെ വിളിച്ചോളാൻ. അവസാനം രണ്ടാളോടും പറഞ്ഞു, ഞങ്ങൾക്ക് എന്താ ചെയ്യണ്ടേന്നൊന്നും ഓർമ്മല്ല, ഞങ്ങളിവിടെ കരഞ്ഞു കിടന്നോളാം, നിങ്ങൾ ആരെയും കുളിപ്പിച്ചോളൂ.
നമ്മൾ ഇത് കേട്ട് ചിരിക്കണ്ട, സ്വന്തം വീട്ടിൽ ചെന്ന് ചോദിച്ചു നോക്കണം. ഇന്ന് പലർക്കും ബന്ധങ്ങൾ ബന്ധനങ്ങളായി തോന്നുന്നത് ഈ ദുനിയാവിന് വേണ്ടി മത്സരിച്ചോടുമ്പോ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് വാർദ്ധക്യം പോലും എന്താ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. എന്താ വാർദ്ധക്യം? വയസ്സന്മാരാവുക, മരിക്കാനാവുക അല്ല, ശൈശവത്തിലേക്കുള്ളൊരു മടക്കം, ഭയവും ഏകാന്തതയും തിരിച്ചു വരുന്നൊരു കാലം, അതാണ് വാർദ്ധക്യം. ആ വാർദ്ധക്യത്തിന്റെ ആദ്യഘട്ടം ഏതാണെന്നറിയോ? ശൈശവ. കാരണം ശൈശവത്തിലും ഉണ്ടാവും ഭയവും ഏകാന്തതയും. നിങ്ങൾ കാണല്ലേ, ഒരു കുട്ടീനെ അങ്ങനെ കട്ടുമ്മ കടത്തിട്ടേക്കും, അതിങ്ങനെ ആകാശം നോക്കി കൈകാലിട്ടടിക്കും. അതിന് ഏകാന്തതയാണ്. ആ ഏകാന്തത മാറ്റാൻ അതിങ്ങനെ കൈകാലിട്ടടിച്ച് ബെഡ്റൂമിൽ ഇങ്ങനെ കിടക്കുമ്പോ ഉമ്മ ഇടക്കിടക്ക് ഓടി വന്നിട്ട് അതിനോട് ഇങ്ങനെ കൊഞ്ചും. ഇനി മക്കളോട് പറയും, ബാക്കിയുള്ള മക്കളോട് നിങ്ങളൊന്ന് കുഞ്ഞിന്റെ അടുത്ത് പോയി കൊഞ്ചടോ, ഒന്ന് പറയടോ, അതിങ്ങളിങ്ങനെ ഒന്ന് കളിപ്പിക്കും. വാപ്പയാണെങ്കിലും വന്നിട്ട് മോനോട് ഇങ്ങനെ, ആ കേൾക്കുന്ന മകനോട്, എന്ന് പറഞ്ഞാൽ അവന് കേൾക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, ആ ചെറിയ പൈതലിനോട് ഇങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? ആ കുഞ്ഞിന്റെ ഏകാന്തത അവനെ ബേജാറാക്കാണ്ടിരിക്കാനാണ്, അല്ലേ? ആ ഏകാന്തതയിലേക്കാണ് വാർദ്ധക്യത്തിൽ നമ്മൾ എത്തുക. വാപ്പ ഇങ്ങനെ കുത്തിരിക്കണുണ്ടാവും, ആരും മിണ്ടാണ്ടാവില്ല. ഓൻ വരുന്നു, ഓളോട് മിണ്ടുന്നു, ഇറങ്ങിപ്പോകും. ഓള് സംസാരിക്കുന്നു, മറ്റോളോട് പറയുന്നു, താത്തനോട് പറയുന്നു, മുമ്പോട് മിണ്ടുന്നു. ഉമ്മ ചോദിക്കും, എന്തയ്യോളെ? ഒന്നുമില്ല, നിങ്ങളോട് പറയാണ്ടാണ് നിങ്ങളോട് പറയും. വാർദ്ധക്യവും ശൈശവവും ഒരേപോലെയാണ്. ഭയം. ഒരു കുട്ടി എന്തുകൊണ്ടാ ശൈശവത്തിൽ വാശി കാണിക്കുന്നത്? ഭയപ്പെടുക അവൻ. അതായത് എനിക്കിന്റെ ബാപ്പന്റെയും എന്റെയും ജീവിതത്തിൽ പ്രയോറിറ്റി ഇല്ലേ എന്ന് ചിന്തുമ്പോ അവന് വാശിയും ഭയവും വരിക. അതുകൊണ്ട് അവൻ വാശി കാണിക്കും, കരഞ്ഞോണ്ടിരിക്കും, ഓൻ നിലച്ചോണ്ടിരിക്കും. അവസാനം അമ്മ അങ്ങോട്ട് എടുക്കുമ്പം ആ ഭയം അവന് മാറി. കാരണം എന്താ? ഓനൊരു പരിഗണന കിട്ടി, ഉമ്മ എടുത്ത്, അല്ലെ വാപ്പ എടുത്ത്. ഈ ഭയമാ രക്ഷിതാക്കളെ വാർദ്ധക്യത്തിൽ ബേജാറാക്കുന്നത്. എന്റെ മക്കൾക്ക് ഇന്നെ വേണ്ടാണ്ടായോ, എനിക്കൊരു വെള്ളം കിട്ടാണ്ടായോ, ഇന്നെ അവര് നോക്കാതെ ആയോ, ഇങ്ങനെയുള്ള ഭയവും ഏകാന്തതയും. ആ ഏകാന്തതയിലേക്കും ഭയത്തിലേക്കുമുള്ള യാത്രയാണ് മനുഷ്യരെ നമ്മളെ ജീവിതം. ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കും. ശൈശവങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ വാർദ്ധക്യത്തിലും അതേ വേദനകൾ അനുഭവിക്കും. ഞാൻ പറയാറുണ്ട്, ഒരു അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഏകാന്തത തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാക്കി പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കാൻ പറ്റുന്നോലുണ്ടേ റാഹത്ത്. അല്ല പണിയും കൂലിയൊക്കെ നിന്നുപോയി പിന്നെ മക്കൾ എന്തേ അയച്ചു കൊടുക്കുന്നതായിട്ട് ജീവിക്കുന്ന വാപ്പയമ്മയാണെങ്കിൽ പിന്നെ ബേജാറാ, മിണ്ടാൻ പേടി, സംസാരിക്കാൻ പേടി. പിന്നീട് ആ ഭയപ്പാടിലും സങ്കടത്തിലും ഇങ്ങനെ ജീവിക്കുക. അങ്ങനെ ഒരു അവസ്ഥ നമ്മളെ വീട്ടിലെ മാതാപിതാക്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെത്ര വലിയ മക്കളാണെങ്കിലും മരുക്കളാണെങ്കിലും പടച്ചോൻ പറഞ്ഞൊരു വാക്കുണ്ട്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ. റബ്ബിന്റെ പ്രയോഗം നോക്കി നിങ്ങൾ, ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ അഹദഹുമാ. ചിലപ്പോ ഒരാളെ നിങ്ങളെടുത്തുണ്ടാവും, കാരണം ചിലപ്പം വാപ്പ നേരത്തെ പോയിണ്ടാവും, ഉമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ഉമ്മ നേരത്തെ പോയിണ്ടാവും, വാപ്പ ഉണ്ടാവും. ഇനി രണ്ടാളില്ലെങ്കിലും അഥവാ ഒരാളാണെങ്കിൽ പോലും ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, നീ അവരോട് വാക്കുകളിൽ ഏറ്റവും അവഗണനയുടെ ചെ എന്നൊരു പ്രയോഗം ഇനി നടത്തരുത്. വാക്കുകളിൽ ഏറ്റവും അവഗണനയുടെ ഒരു ചെറിയ പ്രയോഗമാണ് എന്ത്? ഛെ എന്നുള്ളൊരു പ്രയോഗം എന്ന് പറഞ്ഞാൽ ആ പരിഗണനയില്ലായ്മ നിന്റെ മാതാപിതാക്കൾക്ക് ഇനി കൊടുക്കാൻ പാടില്ല. ഇന്ന് ആ വാക്കല്ല, അതിനേക്കാളും വലിയ വാക്കുകൾ പറയുന്നവരുണ്ട്. ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച് തീർത്തിട്ടും അവസാനം യാതൊരു വിലയും ഇല്ലാണ്ട്, നമ്മൾ കറിവേപ്പിലിനെ പറ്റി പറയാറില്ലേ, കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകാനും മണണ്ടാനും ഒക്കെ കറിവേപ്പില വേണം. നിങ്ങൾക്ക് ആരോഗ്യം വരാനും സമ്പത്ത് വരാനും പഠിപ്പിക്കാനും കെട്ടിക്കാനും നിങ്ങൾക്ക് ആരാന്ന് ചോദിച്ചാ വാപ്പയും മെയ്യാവാനും ഒക്കെ അവര് വേണം. പക്ഷെ നിങ്ങൾക്ക് അവരുടെ ഉപയോഗം കഴിയുമ്പോൾ ഒരു കറിവേപ്പില പോലെ അവരെ പുറത്തേക്ക് തള്ളുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഉപ്പൂക്കല്ലും മഹാത്, അതിന്റെ ആയിരം മടങ്ങ് ആ മക്കള് അനുഭവിച്ചിട്ടല്ലാണ്ട് ഒരു മക്കളെയും പടച്ചോൻ തിരിച്ചു വിളിക്കൂല.